എഴുപത്തി ആറ് വർഷം മുന്നേ സ്ഥാപിതമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അന്ന് ഈ പ്രസ്ഥാനത്തിന് തറക്കല്ലിട്ട എല്ലാവരെയും സ്മരിക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്നത് എലക്ഷന്റെ സമയത്താണ്. എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ രാപ്പകലില്ലാതെ എല്ലാം മറന്ന് പ്രവർത്തിക്കുന്നത് എപ്പോഴാണെന്നറിയോ? മനുഷ്യന് പ്രയാസം വരുമ്പോഴാണ്. എല്ലാ ദുരന്തമുഖങ്ങളിലും നമ്മളത് കണ്ടു അല്ലെ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊരു പടി മുന്നിലാ. കാരണം അവരെ വളർത്തിക്കൊണ്ടുവന്നത് അതിന്റെ നേതൃത്വങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെയാണ്. ഈ ഒരു വയനാടിന്റെ കൂടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ മാത്രമല്ല, ഇതിലൊരു വിശ്വാസമുണ്ട്, ഇതിലൊരു നന്മയുണ്ട്, ഇതിനൊരു നേതൃത്വമുണ്ട്. അഭിമാനാണ്. എവിടെയാണോ പ്രയാസപ്പെടുന്നത് അവരുടെ കൂടെ ലീഗുണ്ട്. അത് പാർട്ടി നോക്കിയിട്ടല്ല, മതം നോക്കിയിട്ടല്ല, മനുഷ്യന്റെ പ്രയാസത്തിന്റെ കൂടെ ഉണ്ട്. അത് ബൈത്തുറഹ്മായിട്ടും മെഡിക്കൽ കോളേജുകളുടെ മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂർ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലും മരുന്ന് കൊടുക്കലും, അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ എന്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയത് മുസ്ലിം ലീഗാ. ഒരുപാട് നന്ദിയുണ്ട്. ഇതിലെല്ലാ നാനാ വിഭാഗങ്ങളും ഇതിൽ സഹകരിച്ചിട്ടുണ്ട്, എല്ലാവരും ഇതിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ഇതിനൊരു വിശ്വാസമുണ്ട്. കണ്ടോ, എത്രയായി? എട്ടര കോടി കഴിഞ്ഞു.